മണിക്കൂർ ഒരു ദിവസം മാറ്റി വെച്ചാൽ തന്നെ നമുക്ക് ഉഷാറായിട്ട് ആദ്യത്തെ ഒരു പഴയൊരു കാലങ്ങളിലേക്ക് ഇങ്ങനെ തിരിച്ചു പോയ മാതിരി നല്ലൊരു ഫീലിംഗ് ആയിരുന്നു.
2024 Kerala higher secondary public എക്സാമിനേഷനിൽ ഉന്നത മാർക്ക് മേടിച്ച് +2 വിജയിച്ച Edumi ഹയർ സെക്കൻഡറി സ്റ്റുഡൻസിൽ ഒരാളാണ് സുൽഫത്ത്.
ഫാമിലി, ഹസ്ബൻഡ്, 3 മക്കള്. മൂത്ത മോള് ഡിഗ്രിക്ക് പഠിക്കുകയാണ്. പിന്നെ മോന് 10th-ക്കാണ്, മോള് 6ാം ക്ലാസ്സിലാണ്. ഞാൻ 2002-ൽ SLC എഴുതിയതാണ്. ഇപ്പം 2024-ല് +2 എഴുതി. 22 വർഷത്തെ ഡിസ്റ്റൻസ് ഉണ്ട്. അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയാണ്. ഞാൻ 2002 അന്നേ ഞാൻ അന്വേഷിക്കുന്നുണ്ട് +2. അന്നേ എൻ്റെ മനസ്സിലൊരു ആ +2 എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് നടക്കുകയാണ് ഞാൻ. അപ്പോൾ അന്ന് അതിന് സാഹചര്യം ഉണ്ടായില്ല. അന്ന് മുതലേ ഞാൻ അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് എവിടെ കണ്ടാലും. അപ്പോഴാണ് ഒരു മെസ്സേജ് കാണുന്നത്. അങ്ങനെ ആ മെസ്സേജ് അപ്പോൾ തന്നെ ഞാനതിൽ കണ്ട ഉടനെ ജോയിൻ ചെയ്ത്, വേറെ ഒന്നും ആലോചിച്ചിട്ടില്ല, ആരോടും ഒന്നും ഇതാക്കിയില്ല. അത്രക്കും മനസ്സിൽ ആഗ്രഹം വെച്ച് നടക്കുക ഇനി +2 എന്നുള്ളൊരു ആഗ്രഹം. അത് അൽഹംദുലില്ലാ Edumi സാധിച്ചു തന്ന്. +2 എന്നുള്ളൊരു ആഗ്രഹത്തിന് വഴി തുറന്നു തന്നതും എജൂമിയാണല്ലോ. എപ്പോഴും കടപ്പെട്ടിരിക്കും. നമുക്ക് അന്നേ നല്ല എൻജോയ് ചെയ്താണ്ട് തന്നെ നമ്മൾ അത് പഠിക്കാൻ ആദ്യത്തെ ഒരു പഴയൊരു കാലങ്ങളിലേക്ക് ഇങ്ങനെ തിരിച്ചു പോയ മാതിരി നല്ലൊരു ഫീലിംഗ് ആയിരുന്നു അന്ന് മുതലേ തുടക്കം തന്നെ. അപ്പം അവസാനം എക്സാം എഴുതിയതോടുകൂടി നല്ല ഒരു അനുഭവം തന്നെ ആയിരുന്നു. സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ ഉണ്ട്, ചെയ്ത് തരുന്നുണ്ട് അവിടെ കുറേ ക്ലാസ്സിലൊക്കെ. പിന്നെ തിരക്ക് കാരണം ചിലപ്പോൾ പങ്കെടുക്കാൻ കഴിയായി ഒക്കെ ഉണ്ട്. എല്ലാ ടീച്ചേഴ്സൊക്കെ നല്ല എല്ലാത്തിനും പിന്നെ സപ്പോർട്ട് തന്നെ ആയിന്. എക്സാം വരെ കൂടെ സപ്പോർട്ട് ചെയ്ത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്ന വേണം. എല്ലാവരും ഉണ്ട്, പക്ഷെ സഫി തങ്ങളെ കൂടെ ബാക്കിൽ തന്നെ ഉണ്ടായിനി. എക്സാം എഴുതുന്ന വരെ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിനി ഓരോ ദിവസവും. അതിന് എല്ലാവരും ഓക്കെ തന്നെയാണ്. +2 പഠിക്കാൻ നമുക്ക് ആകെ ഒരു മണിക്കൂർ ഒരു ദിവസത്തിന് നമ്മൾ മാറ്റി വെച്ചാൽ മതി. ഒരു മണിക്കൂർ മാറ്റി വെച്ചാൽ നല്ല മാർക്ക് വാങ്ങാനും കഴിയും. നമ്മളൊക്കെ പിന്നെ നല്ല മാർക്ക് പറഞ്ഞാൽ A+ ഒക്കെ വാങ്ങി നമ്മൾ പിന്നെ കോളേജിലൊക്കെ അഡ്മിഷൻ കിട്ടാനെന്നുള്ളൊരിതിൽ അപ്പം അതിലേക്കാണ്ട് ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് ശ്രമിച്ചാൽ ഈസി ആയിട്ട് നേടിയെടുക്കാൻ കഴിയുന്നുള്ളൂ. വീട്ടമ്മമാർക്ക് ഒരു റിസ്ക്കും ഇല്ലാതെ നേടിയെടുക്കാൻ കഴിയും. +2 ആർക്കും ഒരു സംശയവും ഇല്ലാതെ തന്നെ ചേരാൻ പറ്റും ഈ കോഴ്സിലൊക്കെ. മാത്സ് ഫെസ്റ്റ് പരിപാടിയിൽ +1 ആയിരുന്ന സമയത്ത് ഞാൻ പങ്കെടുത്തിന്. +2 ആയ സമയത്ത് പങ്കെടുക്കാൻ ചെറിയൊരു അസൗകര്യം ഉള്ളതുകൊണ്ട് പങ്കെടുത്തില്ല. എന്നാലും നല്ല അടിപൊളിയാണ് സംഭവം, നല്ല ഫീലിംഗ് ആണ് ഒക്കെ ഉണ്ടായിരുന്നത്. degree എടുക്കണം എന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും പഠിച്ചെടുക്കാൻ കഴിയും, ഒരു പ്രശ്നവുമില്ല. അതൊക്കെ ഞാനൊക്കെ അത് 38 വയസ്സായ ആരൊക്കെ +2 ഒരു ബുദ്ധിമുട്ട്, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രയാസവുമില്ല. എക്സാം എഴുതാനൊക്കെ ഒരു പ്രോബ്ലം ഇല്ല, അതന്നെ എഴുതിയെടുക്കാൻ പറ്റും. കുറച്ച് സമയം നമ്മൾ മാറ്റി വെച്ചാൽ മതി. നമ്മൾ വീട് പണി കുടുംബത്തിൻ്റെയൊക്കെ ഇടയിൽ ഒരു മണിക്കൂർ ഒരു ദിവസം മാറ്റി വെച്ചാൽ തന്നെ നമുക്ക് ഉഷാറായിട്ട് എഴുതി A+ തന്നെ വാങ്ങാൻ കഴിയും. ഒരു മണിക്കൂർ, ആ ഒരു മണിക്കൂർ ആവശ്യം വന്നില്ലേക്കൊക്കെ പറഞ്ഞത്. ഒരു മണിക്കൂർ ചെയ്താൽ എല്ലാവർക്കും A+ തന്നെ വാങ്ങാം ഫുള്ള് വിഷയത്തിലും. ആരും പിന്നെ മടിച്ച് നമ്മൾക്ക് ഇത്ര പ്രായമായിരുന്നെന്ന് വിചാരിച്ചിട്ട് ആരും പിന്നെ നമ്മൾക്ക് പഠിക്കാനുള്ള ആഗ്രഹങ്ങളൊന്നും ആരും മാറ്റി വെക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്കൊക്കെ റാഹത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. നമുക്ക് അവസരം നഷ്ടപ്പെട്ടതിൻ്റെ പേരിലും അന്നൊന്നും അത്ര അറിവില്ലാത്തതിൻ്റെ പേരിലും നമ്മൾ പഠനം നിർത്തി വെച്ചവർക്കൊക്കെ മാഷാ അള്ളാ ഈ Edumi പോലുള്ള സ്ഥാപനങ്ങളൊക്കെ നമുക്ക് വളരെ ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ ആഗ്രഹങ്ങളും ഇതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ ഒരു പ്രയാസമില്ലാതെ കഴിയുന്നതാണ്. പിന്നെ നമുക്ക് Edumi നമുക്ക് അസ്മീറ്റ് ഒരു വർഷത്തിൽ എല്ലാ വർഷം പിന്നെ വർഷം തോറും നമുക്ക് അസ്മീറ്റ് നടത്തലുണ്ട്. അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെ. ഇനി നമ്മൾ ഓൺലൈനിലായിട്ട് പഠിക്കുന്ന നമ്മളാരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതെ ഒരു വർഷത്തിൽ എല്ലാവരും കൂടി ഓൺലൈനിൽ മാത്രം കേട്ട് പരിചയമുള്ള ആളുകളെ നേരിട്ട് കാണുമ്പോഴും ഓലുമായിട്ട് പഴയ സ്കൂളിൽ പോയ പോലെ ഒരു ഫീലിംഗ് നമുക്ക് അന്ന് നമ്മളെ കൂടെ പഠിക്കുന്ന ആളുകൾ ആയിട്ട് ഇടപഴകിയപ്പോൾ ഉഷാറായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ആ മീറ്റിൽ നമ്മൾ Edumi നമുക്ക് നല്ല സ്വീകരണങ്ങളും എല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് ചെയ്തു തന്ന്. ക്വാളിറ്റി പറഞ്ഞപ്പോൾ ഇങ്ങനെ നിന്ന് ഇങ്ങനെ പറയാൻ തന്നെയുള്ളൊരു ധൈര്യവും അതിനൊക്കെ ഉള്ളൊരു, അല്ലെങ്കിൽ ഒരാളെ മുന്നിൽ ഇങ്ങനെ ഒന്ന് സംസാരിക്കാനും ഇതിനൊന്നുള്ളൊരു ഇതില്ലേനി. ഇതൊക്കെ തന്നെ നമുക്ക് നേടിയെടുത്ത് തന്ന തന്നെ Edumi തന്നെയാണ്. എൻ്റെ മോളെ SLC സമയത്ത് എനിക്കൊരു ഹെൽപ്പും ചെയ്ത് കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ലേനി. ഓള് സ്കൂളിൽ നിന്ന് പഠിച്ച്. പക്ഷെ ഇപ്പം എൻ്റെ മോനെ SLC ആയപ്പം ഞാൻ ഇപ്പം ഓനക്ക് വേണ്ടിയ PDF ഞാൻ തന്നെ ഡൗൺലോഡ് ചെയ്ത് അത് പ്രിൻ്റ് എടുത്ത് എൻ്റെ മോനെ പഠിപ്പിക്കാൻ ഇരുന്നപ്പോൾ ഓന് ചോദിക്കുക, ഓൻ്റെ സംശയങ്ങൾ എനിക്ക് തീർത്തു കൊടുക്കാനും എങ്ങനെയാണ് ഇത് പഠിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാനും ഒക്കെ എനിക്ക് ഈ ഒരു വിദ്യാഭ്യാസം കൊണ്ട് എനിക്ക് കഴിഞ്ഞിന്. ഇനി എനിക്ക് കഴിയും എന്നുള്ള ഒരു കോൺഫിഡൻസും കൂടി എനിക്കുണ്ട്. എൻ്റെ മക്കളെ എനിക്ക് നന്നായി പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയും, ഓലെ കൂടെ തന്നെ എനിക്ക് കൂടാൻ കഴിയും എന്നുള്ളൊരു ഒരു കോൺഫിഡൻസും എനിക്ക് കിട്ടിയിരുന്നു ഈ പഠനത്തോടു കൂടി. ഹസ്ബൻഡ് കൂടെ അന്ന് മുതലേ എപ്പോഴും ഞാൻ നമുക്കിങ്ങനെ ഒരു അവസരം കിട്ടായിട്ട് ഇനി, പക്ഷെ എപ്പം പറഞ്ഞാലും ഞാൻ അന്ന് മുതലേ ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഞാൻ സമ്മതം കൂടി ചോദിക്കാതെ തന്നെ ഞാനിതിൽ ചേർന്നിട്ട് പോലും അത് സമ്മതിക്കും എന്നുള്ള എൻ്റെ കൂടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പൊക്കെ ഉണ്ടായിനി. കൂടെ ഇതുവരെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് നിന്ന് മക്കളും തന്നെ എക്സാമിൻ്റെ ടൈമിലും ഒക്കെ നല്ല സപ്പോർട്ടായിട്ട് കൂടെ നിന്ന് ഹസ്ബൻഡും മക്കളൊക്കെ എല്ലാവർക്കും ഒരു അത്ഭുതമാണ്. ഞാൻ എൻ്റെ റിസൾട്ട് കണ്ടപ്പോൾ തന്നെ ഇജ്ജ് ഈ പ്രായത്തിൽ എങ്ങനെയാ ഇപ്പൊ ഇത് ചെയ്തെടുത്തത്, കുട്ടികളെ കൂടെയാണോ പോയി എഴുതിയത് എക്സാം ഇതൊക്കെ ചോദിച്ച് എല്ലാവരും ചോദിക്കുകയാണ് ഇത് മാർക്കൊക്കെ കണ്ടപ്പോ. അപ്പം കുട്ടികൾക്ക് കൊടുക്കണ മാതിരി തന്നെ ഗിഫ്റ്റൊക്കെ കൊണ്ടുവരിക, ആങ്ങളൻ്റെ വകയൊക്കെ ഗിഫ്റ്റ്, അതൊക്കെ നമുക്ക് വല്ലാത്തൊരു ഫീലിങ്, ചെറിയ ക്ലാസ്സിൽ കിട്ടണ പോലെ. കുറെ കാലത്തിന് ശേഷം ഒരു മൊമെന്റോ ഇങ്ങനെ നമ്മള് നേടിയെടുത്തതാണ് എക്സാം എഴുതി. അങ്ങനെ ഒരു മൊമെന്റോ വാങ്ങാൻ പറഞ്ഞാല് മനസ്സിൽ വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്.